മലയാളത്തിലെ ആദ്യ അൻപത് കോടി ഓപ്പണിംഗ് നേടുന്ന ചിത്രം എന്ന ബോക്സ് ഓഫീസ് റെക്കോർഡ് കൂടി സ്വന്തം പേരിലാക്കി മോഹൻലാൽ ചിത്രം എമ്പുരാൻ മലയാള സിനിമയുടെ ചരിത്രത്തിലൂടെയുള്ള പ്രയാണം തുടരുന്നു. റിലീസിന് മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെയാണ് പ്രീ ബുക്കിംഗിലൂടെ മാത്രം ചിത്രം ആദ്യ ദിന കളക്ഷനായി അൻപത് കോടി നേടിയിരിക്കുന്നത്. മലയാള സിനിമ വ്യവസായത്തിൽ മോഹൻലാൽ എന്ന ബ്രാൻഡിന്റെ മൂല്യം തിട്ടപ്പെടുത്താൻ ഇന്നോളം ഉപയോഗിച്ചിരിക്കുന്ന മാനകങ്ങളെ അപ്രസക്തമാക്കുന്ന വാണിജ്യ നേട്ടത്തിലേക്കാണ് നിലവിൽ എമ്പുരാൻ കുതിക്കുന്നത്. മാർച്ച് ഇരുപത്തൊന്നിന് രാവിലെ ഒൻപത് മണിക്കാണ് എമ്പുരാൻ ഇന്ത്യയിൽ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചത്. ആദ്യ മണിക്കൂറിൽ തന്നെ ഒരു ലക്ഷത്തിനടുത്ത് ടിക്കറ്റുകൾ വിറ്റ ചിത്രം പല റെക്കോർഡുകളും തിരുത്തി കുറിച്ചിരുന്നു. ആളുകൾ കൂട്ടത്തോടെ ബുക്കിംഗ് തുടങ്ങിയതോടെ പല ബുക്കിംഗ് ആപ്പുകളും തകരാറിലായതും വാർത്തയായിരുന്നു. തുടർന്ന് ചില തിയേറ്ററുകൾ ഓഫ്ലൈൻ റിസർവേഷൻ ആരംഭിച്ചതും പഴയ കാലങ്ങളെ അനുസ്മരിപ്പിച്ച് ടിക്കറ്റിനായി കൗണ്ടറുകളിൽ ഉന്തും തള്ളുമുണ്ടായതും വാർത്തയായിരുന്നു. മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങി ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. ചിത്രത്തിൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന രാഷ്ട്രീയ നേതാവായും അബ്രഹാം ഖുറേഷി എന്ന നിഗൂഢതകൾ ഒളിപ്പിച്ച അധോലോക നായകനായുമാണ് മോഹൻലാൽ എത്തുന്നത്. മുരളി ഗോപിയുടെ ശക്തമായ തിരക്കഥയും ദീപക് ദേവിന്റെ സംഗീതവും ചിത്രത്തെ ശ്രദ്ധേയമാക്കുന്നു. മോഹൻലാലിനൊപ്പം പൃഥ്വിരാജ്, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, ഇന്ദ്രജിത് സുകുമാരൻ, സുരാജ് വെഞ്ഞാറമൂട്, Jerome Flynn, Baiju, Sai Kumar, Andrea Tivadar, Abhimanyu Singh, Saniya Iyappan, Faasil, Sachin Khedekar, Nyla Usha, Jiju John, Nandu തുടങ്ങിയ വലിയ താരനിരയും ചിത്രത്തിൽ അണിനിരക്കുന്നു. Sree Gokulam movies, Aashirvad cinemas, Lyca productions എന്നിവയുടെ ബാനറിൽ ഗോകുലം ഗോപാലൻ, ആന്റണി പെരുമ്പാവൂർ, സുഭാസ്കരൻ എന്നിവർ ചേർന്നാണ് എമ്പുരാൻ നിർമ്മിച്ചിരിക്കുന്നത്.